കഴിഞ്ഞ മഴക്കാലത്താണ് വൻതോതിൽ റോഡിന്റെ ഒരു ഭാഗം ഇടിഞ്ഞ് പുഴയിലേക്ക് പതിച്ചത്. എം പി ഫണ്ട് വകയിരുത്തി ഇടിഞ്ഞ ഭാഗം പുനർനിർമ്മിക്കാൻ സാമഗ്രികൾ എത്തിച്ചെങ്കിലും കരാറുകാർ സാധനങ്ങൾ തിരിച്ചുകൊണ്ടുപോയെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇക്കഴിഞ്ഞ മഴയത്ത് വീണ്ടും പുഴയിലേക്ക് മണ്ണിടിഞ്ഞു തുടങ്ങിയതോടെ പ്രദേശവാസികൾ ആശങ്കയിലാണ്. നിരവധി സ്കൂൾ ബസ്സുകൾ അടക്കം കടന്നുപോകുന്ന വഴിയിൽ വലിയ ദുരന്തം ഉണ്ടാകുന്നതിന് മുൻപ് അടിയന്തര നടപടി സ്വീകരിച്ച് റോഡ് പുനർനിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കഴിഞ്ഞ ഒരു വർഷം ഫണ്ട് പാസ്സായ ശേഷം സാധനം മെറ്റീരിയൽ സാധനങ്ങളൊക്കെ ഇറക്കി മഴക്കാലത്തിന് മുന്നേ അർദ്ധരാത്രിക്ക് വന്നുകൊണ്ട് രാത്രി ഈ നാട്ടിലെ ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് ഈ സാധനം അവർ റിട്ടേൺ കൊണ്ടുപോയി. കഴിഞ്ഞ വർഷത്തിനാട്ടും ഒന്നും കൂടി ഈ കഴിഞ്ഞ ഒരാഴ്ച മുന്നേ വന്ന വെള്ളത്തിൽ ഈ റോഡ് ഒന്നും കൂടെ അപകട ഭീഷണിയായിട്ടാണുള്ളത്. നിരവധി ബസ്സുകൾ പോകുന്ന റോഡാണിത്. സ്കൂൾ ബസ്സുകൾ, അതുപോലെ K S R T C ബസ്സുകൾ, ഇവിടുന്ന് മുതൽ കൽപ്പറ്റയ്ക്ക്, ഇവിടുന്ന് പണങ്ങോടേക്ക്, മറ്റ് പഞ്ചായത്തിലേക്കും മറ്റ് ടൗണിലേക്കൊക്കെ ഒരു ബന്ധപ്പെടുന്ന ഒരു പ്രധാന കോട്ടത്തറ പഞ്ചായത്ത് പ്രധാനപ്പെട്ട റോഡാണിത്. ഈ റോഡിലെ ഈ ഗതാഗതം മുടങ്ങിക്കഴിഞ്ഞാൽ ഈ നാട്ടിലെ ജനങ്ങളെല്ലാം ഒറ്റപ്പെട്ടു പോകും.
ഏത് സമയവും അപകടമുണ്ടാക്കാൻ സാധ്യതയുള്ള വളവിലാണ് മണ്ണിടിച്ചിലുണ്ടായത്. നിരവധി തവണ അധികൃതരെ സമീപിച്ചെങ്കിലും നടപടി ഉണ്ടായില്ലെന്ന ആരോപണവുമുണ്ട്. വരും ദിവസങ്ങളിൽ കക്ഷി രാഷ്ട്രീയമന്യേ പ്രക്ഷോഭത്തിന് ഒരുങ്ങാനുള്ള നീക്കത്തിലാണ് നാട്ടുകാർ. Zee Malayalam news, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.